ഉമ്മ, ഞാൻ പറയുന്നത് പുറത്തു പോയി കേട്ടാ, ഒന്ന് പുറത്തേക്ക്.
ആ എങ്ങട്ടാണ്? എങ്ങട്ട്?
ആ എവിടേക്കാണ്?
എവിടേക്കാ? സ്ഥലത്തിന് പേരില്ലേ?
നിങ്ങക്ക് അറിയില്ല, ഞാൻ ഇവിടെ പോയിട്ട് വേഗം വരാം.
ഈ അന്നേക്കാളും കൂടുതൽ ഇവിടെ നിന്നിട്ടുള്ള ആളാണ് ഞാന്.
ആ നിങ്ങക്ക് അറിയാൻ വഴിയില്ല, ഇവിടെ അടുത്തേക്കാണ്,
എന്താ അറിയാൻ വയ്യ. ജയ് കൂടുതൽ വർത്താനം പറയാതെ എവിടക്കാ പോണെന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞോ.
ഇവിടെ അടുത്തേക്കാണ്, നിങ്ങക്ക് അറിയില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ തൊള്ളാറ് മുട്ടണത്?
ഇക്കറിയാന്ന് അന്നേക്കാ കൂടുതൽ, അന്നേക്കാ മുമ്പ് ഞാൻ വന്നതല്ലേ ഇങ്ങോട്ട്. ഇക്കറിയാം നന്നായിട്ട് എവിടേക്കാ പോണത്.
നിങ്ങക്ക് ഇവിടെ അടുത്തേക്കാണ്,
ഏ ആ ആര് കൂട്ടുകാരുടെ അടുത്തേക്ക് പോണത്?
സെഫാന്റെ അടുത്തേക്കാണ്.
എന്താ ഓന്റെ അടുത്തേക്ക് പോണത്? എന്തിനാ പോണത് പറഞ്ഞാ ഇജ്ജിക്ക്.
വെറുതെ ഇരിക്കാൻ പോവാണ് അവന്റെ അടുത്തേക്ക്.
അതിന് ആ നേരം എനിക്ക് ഇവിടെ കുത്തിരുന്നൂടെ? എന്തെല്ലാം പണികളെ കുടുംബത്തിരിക്കുന്നുണ്ട്.
ഇവിടെ പെയ്തിട്ട് എന്താണ്? ഞാൻ പോയിട്ട് വേഗം വരാം,
എവിടേക്ക് പോയിട്ട് വരുന്നേ?
വേഗം വരാം ഉമ്മച്ചിയെ.
എന്താ എനിക്ക് ദേഷ്യം വരുന്നത്? എനിക്കൊരു കാര്യം പറയുമ്പോ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ?
ആ അവിടെ നടന്നോട്ടെ,
ആ അവിടെ നടന്നോട്ടെ എന്നല്ല, അങ്ങനെ നടക്ക്, ഇങ്ങനെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞിട്ട് തന്നെയാണ്.
ഞാൻ പോയിട്ട് വേ ഞാൻ അലമ്പിക്കൊന്നും പോവില്ല, ഞാൻ പോയിട്ടുണ്ട് വേഗം വരും. പിന്നെ എന്താണ്
ഈ അലമ്പി പോവില്ല, ഈ അലമ്പി പോവുന്ന് ഞങ്ങളും പറഞ്ഞില്ല. പക്ഷെ അന്റെ ഉപ്പ പറഞ്ഞത് എന്താ അറിയോ? ഇജ്ജ് എങ്ങോട്ട് പോവാണെങ്കിലും കൃത്യമായിട്ട് ഓനോട് ചോദിക്കണം, ഓൻ എങ്ങടാ പോണ്, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയണം. കാരണം ഇന്നത്തെ കാലം ഭയങ്കര പേടിക്കണടാ. ഈ ഇപ്പൊ ഒന്നും ചെയ്യണ്ടേ, അന്നെ പെടുത്തു ആൾക്കാരെ.
അതിന് വാ ഉള്ളവരെ പേടിച്ച്
ഈ എന്താ മനസ്സിലാക്കാത്ത?
അത് ഞാൻ എന്താ പൊട്ടനാ, ബുദ്ധിയില്ലാത്ത?
ആ ഈ പൊട്ടൻ തന്നെ അനക്ക് ബുദ്ധിയില്ലാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ബുദ്ധിനെ ഇങ്ങനെ
പോയിട്ട് വരാ. ഹൈ വെറുതെ
എങ്ങോട്ട് വരുന്നേ? വെറുതെ ആവശ്യമില്ലാത്ത ഓരോ വടിവാളുകൾ ഉണ്ടാക്കാൻ നിക്കണ്ടട്ടാ.
ഇല്ലെന്ന്.
ഉം ശരി എന്നാ പോയിട്ട് വായോ. ആ മരുവ് വാങ്ങിട്ട് പോരെ.
ആ പോയിട്ട് വരാം. ആ വരാ.
ആ വരാ. പറയാനും പാടില്ല ഓനോടൊന്നും. ഇങ്ങോട്ട് പോന്നോളുണ്ടിട്ടാ.
ആ ആടാ ഹലോ, ആടാ പറയടാ.
ഹലോ, എവിടെടാ?
ഇതാ അങ്ങോട്ട് വരണ്ടാ.
അതെ എടാ, അതേ മറ്റേ സാധനം കിട്ടിട്ടാ
ആ എന്ത് സാധനം?
പൊടി.
പൊടിയാ?
ആടാ, എം ഡി എം എവിടെയുള്ളേ?
ആ അനക്ക് കിട്ടിയാ?
ആ ചില്ലല്ലേ, ചില്ല് ചില്ല് പൊള്ളിക്കണം.
ആ ഞാൻ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
അയ്യേ അതേ, ഒരു കാര്യം ചെയ്യോ, നല്ല തേൻമുട്ടായില്ലേ, തേൻമുട്ടായി
ആ ആ ആ
തേൻമുട്ടായി വാങ്ങും, കുറച്ച് ഈത്തപ്പഴം, നല്ല ഈത്തപ്പഴം കേട്ടാ, സെറ്റായി പൊള്ളിക്കും.
ആ ആ ആ എന്റെ പൈസ ഒന്നുമില്ലടാ.
പൈസ ഞാൻ അയച്ചുതരാം. അല്ലെ ഇപ്പൊ അന്ന് എന്റെ തായ എന്നാ പറ്റത്ത് കാശുണ്ടാവുക? എന്റെ ഉമ്മാടെ തന്നെ മുട്ടിഞ്ഞ കാശ് അത് വാങ്ങിക്കൂടെ?
ആ എന്റെ തള്ളോട് ചോദിച്ചോട്ടെ, ഞാൻ ഉമ്മാടെ ചോദിച്ചോട്ടെ. ഉമ്മാടെ കിട്ടൂല.
അന്ന് ചോദിച്ചു നോക്ക്, ഇഷ്ടം പോലെ കാശുണ്ട്.
ആ ചോദിച്ചോട്ടെ.
ചോദിച്ചിട്ട് എന്തേലും ഐഡിയ പറയട്ടാ.
ആ
ഇഷ്ടം തേൻമുട്ടായി വാങ്ങാൻ മറക്കല്ലേ.
ഇല്ല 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 വാങ്ങില്ല.
നല്ല ഈത്തപ്പഴം കേട്ടോ, നല്ല ഈത്തപ്പഴം, കുരുയില്ലാത്ത കിട്ടണമെങ്കിൽ നന്നായി.
ആ ആ set set set.
ആ Set set okay.
ആ മച്ചാനെ.
എടാ, അത് വേണ്ടാ.
എന്ത്?
എടാ, എന്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ മാത്രടാ. എന്തിനാ അവരെ വിഷമിച്ചിട്ട് നമ്മളതൊക്കെ ചെയ്യണത്? ഏ ഇപ്പൊ ഇപ്പൊ അത് വേണ്ട, നമ്മ യൂസ് ചെയ്യണ്ട.
എന്താ നിനക്ക്?
ഞാൻ എന്തായാലും യൂസ് ചെയ്യാൻ നിൽക്കില്ല. ഈ അനക്ക് വേണമെങ്കിൽ ചെയ്തോ. ഈ അത് ശരിയാവൂലടാ. ഇപ്പൊ ഈ കണ്ടല്ലേ നമ്മളെ വെഞ്ഞാറമൂട് നടന്നൊക്കെ, ഏ എത്ര എണ്ണത്തിനെ കൊന്നു.
നീ എന്തീ പറയുന്നത്?
അത് ശരിയാവൂലടാ. എന്റെ ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗം ഞാൻ മാത്രം, ഒറ്റ മോ ഞാൻ മാത്രടാ. അത് വേണ്ടടാ. ഇജ്ജ് വെച്ച, ഞാൻ ഞാൻ വരും.
ആ, നീ എന്താ?
ഉം, ശരി. ഉമ്മാനെ വിളിച്ചിട്ട് സമാധാനം.